അന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
വിശുദ്ധ മത്തായി ഇരുപത്തിയെട്ട് ഇരുപത്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ആഗോള സുവിശേഷീകരണ ദൗത്യം ശിഷ്യവൃന്ദത്തിന് നൽകിയിട്ട് അവരെ ധൈര്യപ്പെടുത്തുന്ന ഒരു പ്രസ്താവന യേശു ഇവിടെ നടത്തുകയാണ്. ഈ വാഗ്ദത്തം അപ്പസ്തോലന്മാർക്ക് മാത്രമല്ല, ഏത് കാലത്തുമുള്ള എല്ലാ ദൈവമക്കൾക്കുമുള്ളതാണ്. കഠിനമായ ജീവിതാനുഭവങ്ങൾ ഒരുപക്ഷെ ചില സംശയ വിചാരങ്ങൾ നമ്മുടെ മനസ്സുകളിൽ ഉണർത്തിയേക്കാം, ദൈവം നമ്മുടെ കൂടെ ഇല്ലേ എന്ന്. എന്നാൽ ഏത് സന്ദർഭങ്ങളിലും വാഗ്ദത്തം നൽകിയ ഈ ദൈവം നമ്മോട് കൂടെയുണ്ട്, ആശ്വാസദായകനായി, സമാധാനദായകനായി. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഓരോ ദിവസവും അടിയങ്ങളെ പോറ്റി പുലർത്തുന്ന കൃപയ്ക്കായി നന്ദി. അങ്ങയുടെ സാമീപ്യം ആസ്വദിച്ചുകൊണ്ട് സംശയവിചാരങ്ങൾ അകറ്റി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.